ഇപ്പം വന്ന് കിടന്നു.
സുഹൃത്തുക്കളെ, നമ്മുടെ നൻമ ചാരിറ്റബിൾ സൊസൈറ്റി നിർമ്മിച്ചു നൽകുന്ന നന്മ വീടിൻ്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ നെടുമന പഞ്ചായത്തിൽ 16-ാം വാർഡിൽ ഒരു സാധു സഹോദരൻ്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നന്മ ചാരിറ്റബിൾ സൊസൈറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. നല്ലവരായ ഈ നന്മ സുഹൃത്തുക്കൾക്ക് നമ്മുടെ 1000 അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ വീട് നിർമ്മാണവുമായി എല്ലാവരും സഹകരിക്കണമെന്നാണ് നന്മ പ്രസിഡന്റ് അബ്ദുൾ സമദും ജനറൽ സെക്രട്ടറി പടിപ്പുര നാസറും എല്ലാവരോടും പറയാനുള്ളത്. നന്മയുടെ പ്രാരംഭഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഷെരീഫ് മുസ്ലിയാർ കുറ്റിയടിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. നന്മ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷനായിരുന്നു. നന്മ പ്രസിഡന്റ് അബ്ദുൾ സമദ്, നന്മയുടെ ജനറൽ സെക്രട്ടറി നാസർ പടിപ്പുര, ട്രഷറർ നിസാറുദ്ദീൻ എല്ലാവരും ഇതിൽ പങ്കെടുത്ത്.
بسم الله الرحمن الرحيم. بسم الله على بركة الله. الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، ولله الحمد. صلى الله تعالى وسلم على خير خلقه.
ഈ നന്മയുടെ ഈ നല്ലൊരു പ്രവൃത്തി എല്ലാവർക്കും, എല്ലാ ചാരിറ്റി സംഘടനകൾക്കും ഒരു മാതൃകയാണ്. നന്മയുടെ ആദ്യമായ ഒരു നന്മ വീടെന്ന പദ്ധതിയുമായി ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരും ഇതിൻ്റെ സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ സമൂഹത്തിന് നൽകണമെന്ന്.
ആ മതി.
ആ മതി.
പ്രസിഡന്റ് അവസാനം.
ആ.
അല്ല, ഇവിടുത്തെ ഫംഗ്ഷൻ അവരാക്കുന്നു, അതുകൊണ്ടാ. ഒന്നല്ലേ മൂന്ന്.
ഇല്ല, കൊട്ട്. അടിച്ചോ, അടിച്ചോ അത്.
സെക്രട്ടറി അടുത്ത് നിന്നാലേ ഞാൻ കൊട്ടു.
ആ. ശരിയോ ശരിയോ, ചെണ്ടോ വേണ്ട.